ഹായ് ഫ്രണ്ട്സ്, Travelography യുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് Drumheller എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കാനഡയിലെ തന്നെ ഒരു ജുറാസിക് പാർക്ക് എന്ന്, ഒരു കാലത്ത് ജുറാസിക് പാർക്കായിരുന്നു ഒരു സ്ഥലമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലമാണ് Drumheller. പുതിയ വിശേഷം എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ദേ അപ്പം വന്നിട്ടുണ്ട്. അപ്പനെയായിട്ട് സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇറങ്ങിയ വകയിൽ ഞങ്ങൾ ഇപ്പം കാണാൻ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ Drumheller എന്ന് പറയുന്ന സ്ഥലം. ഈ ഡ്രം ഹെല്ലറിൽ തന്നെയുള്ള ഹോഴ്സ് തെഫ്റ്റ് കാനിയൻ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കുതിരക്കള്ളൻ കാനിയൻ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇത് ഒരു ഏരിയ മുഴുവൻ ഇങ്ങനെ പരന്ന് വിശാലമായിട്ട് കിടക്കുന്ന നമ്മളുടെ ഗ്രാൻഡ് കാനിയൻ്റെ ഒരു ചെറിയ പതിപ്പെന്ന് പറയാൻ പറ്റുന്ന പാകത്തിനുള്ള കാനിയൻ്റെ ഒരു ഏരിയയാണ്. പിന്നെ ഇതിലെ ഇങ്ങനെ ഒരുതരം ചെറിയ ജീവികളൊക്കെ ഇതിൽ നടക്കുന്ന കാണാം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതുപോലത്തെ ചെറിയ കുഴിപ്പൊത്തുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇതുങ്ങൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നതാണ്. നല്ല രസമാണ് ഇതിനെ കാണാൻ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ റാഞ്ചിങ് ഒക്കെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമായിരുന്നു. അതായത് ഈ കുതിരേനെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും, അതുങ്ങളിങ്ങനെ പുല്ലൊക്കെ തിന്ന് നടക്കും. അങ്ങനെ ഇവിടെ ഒരുപാട് കുതിരകളുണ്ടായിരുന്നു. ഇവിടുന്ന് ആ റെഡ് ഡിയർ റിവറിൻ്റെ തീരം വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഈ കുതിരകളെയൊക്കെ പതുക്കെ ഈ മല മലയുടെയൊക്കെ മടക്കുകളിൽ കാണാതെ പോകും. അങ്ങനെ കാണാതെ പോയിട്ടൊക്കെയാണ് ഈ സ്ഥലത്തിന് ഹോഴ്സ് തെഫ്റ്റ് കാനിയൻ എന്നുള്ള പേര് വന്നത്. അതായത് കുതിരേനെ കൊണ്ടുപോകുന്ന കുതിര കുതിരക്കള്ളൻ മലയിടുക്കുകൾ എന്നുള്ള പേര് അങ്ങനെയാണ് ഇവിടത്തിന് കിട്ടിയത്. പിന്നെ ഈ ഉരകയുഗത്തിലൊക്കെ ജീവിച്ചിരുന്ന ഒരുപാട് ജീവിവർഗങ്ങളുടെ ഫോസിലുകൾ കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഈ ഏതാണ്ട് മുപ്പത്തിനാല് ഇനത്തിൽപ്പെട്ട ദിനോസറുകളുടെയൊക്കെ ഫോസിലുകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ കാലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ചില മീനുകളുടെയും ആമകളുടെയൊക്കെ ഫോസിലുകൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിവിടെ അടുത്തുള്ള Drumheller മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഡ്രം ഹെല്ലറിലുള്ള വേറൊരു പ്രധാനപ്പെട്ട ആകർഷണമാണ് ഇവിടെയുള്ള ചെറിയൊരു പള്ളി. ചെറിയൊരു പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് പേർക്കാണ് ഈ പള്ളിയിലാകെ ഇരിക്കാൻ പറ്റുന്നത് at a time. Little church എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ പള്ളി അറിയപ്പെടുന്നത്. ഇവിടെ കയറാൻ പ്രത്യേകിച്ച് പാസോ ടിക്കറ്റോ ഒന്നും എടുക്കേണ്ടതില്ല. ഈ ഡ്രം ഹെല്ലറിൽ വരുന്ന ആർക്കും ഫ്രീ ആയി സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിവിടം. കല്യാണം, മാമോദീസ പോലെയൊക്കെയുള്ള സ്പെഷ്യൽ ഒക്കേഷൻസൊക്കെ ആൾക്കാർ ഇവിടെ വെച്ച് നടത്താറുണ്ട്. അങ്ങനെ നിങ്ങൾക്കാർക്കെങ്കിലും അതുപോലെ എന്തെങ്കിലും ഒക്കേഷൻസൊക്കെ ഇവിടെ വെച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ Drumheller and district chamber of commerce മുഖേന ക്രമീകരണങ്ങൾ നടത്താം. ലിറ്റിൽ ചർച്ചിൻ്റെ പരിപാലനത്തിന് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് സംഭാവനകളും ഇവിടെ സ്വീകരിക്കുന്നുണ്ട്.
ഇനി നമുക്കിവിടുത്തെ മ്യൂസിയം കാണാൻ പോകാം.
ദിനോസറുകളുടെ ഫോസിലുകൾ കണ്ടെത്തി സൂക്ഷിച്ചിരിക്കുന്നതിൽ ലോകത്തിലെ തന്നെ one of the best collections ഉള്ളതും അതിനെക്കുറിച്ച് വിശദമായ റിസർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ റോയൽ ടൈറൽ മ്യൂസിയത്തിലാണ്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജുറാസിക് കാലഘട്ടത്തിൽ ദിനോസറുകളെല്ലാം വിഹരിച്ച് നടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ പല വ്യത്യസ്തങ്ങളായ ഗണത്തിൽപ്പെട്ട ദിനോസറുകളെയും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല ജീവികളുടെയും ഫോസിലുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയവ പഠനങ്ങൾക്ക് വിധേയമാക്കി അതോടൊപ്പം റിസർച്ച് പ്രവർത്തനങ്ങളും നടത്തുന്ന കാനഡയിലെ തന്നെ ഒരേ ഒരു മ്യൂസിയവുമാണ് ഇത്. സാധാരണ ഒരു മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടാവും. എന്നാൽ അതിനും പുറമെ കുട്ടികൾക്ക് ഫൺ ആക്ടിവിറ്റീസിനോടൊപ്പം എഡ്യൂക്കേറ്റീവായ രീതിയിൽ ക്രിയേറ്റീവായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളും ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ടൊരു ഒന്നര രണ്ട് മണിക്കൂർ എടുത്ത് നമുക്ക് കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങാനുള്ള അത്രമാത്രം കാഴ്ചകൾ ഈ റോയൽ ടൈറൽ മ്യൂസിയത്തിലുണ്ട്. ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ ഫോസിലുകളുടെയും കാലപ്പഴക്കത്തിനെക്കുറിച്ചും അത് കിട്ടിയ സ്ഥലങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ അറിയുമ്പോൾ ശരിക്കും നമ്മളിലൊരു കൗതുകമുണ്ടാവും. കാരണം നമ്മളൊക്കെ ജനിക്കുന്നതിനും എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജന്മമെടുത്തില്ലാതായ ജീവികളുടെ അവശിഷ്ടങ്ങളാണ് നമ്മളിങ്ങനെ കൺമുമ്പിൽ കാണുന്നത്. ഈ ഫോസിലുകളെക്കുറിച്ച് അവർ നടത്തുന്ന റിസർച്ചുകളുടെ ലാബും ഈ മ്യൂസിയത്തിനുള്ളിൽ തന്നെയാണുള്ളത്. ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് പുറത്തുനിന്നും വീക്ഷിക്കാനാവും. അവർ നടത്തുന്ന റിസർച്ചിന് വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്നും സംഭാവന വാങ്ങിയെടുക്കുന്നതിന് അവർ കണ്ടെത്തിയ ഈ മാർഗവും പ്രശംസ അർഹിക്കുന്നു. പുസ്തകങ്ങളിലൂടെയും സിനിമകളിലൂടെയും മാത്രം അറിഞ്ഞിരിക്കുന്ന മാമത്തുകളുടെയും ദിനോസറുകളുടെയും ഒക്കെ ഫോസിലുകൾ നേരിട്ട് കണ്ടപ്പോഴുള്ള കൗതുകത്തിൽ നടക്കുകയാണ് അപ്പനും. പലതരത്തിലുള്ള ദിനോസറുകളുടെ മാത്രമായ ഫോസിലുകളുടെ ഒരു വൻ ശേഖരമുള്ള ഒരു ഏരിയയും ഈ മ്യൂസിയത്തിലുണ്ട്.
തലയുടെ വലിപ്പം നോക്കി.
അതുപോലെ തന്നെ കടലിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിലുകളുടെ ഏതാനും ഒറിജിനലുകളും റെപ്ലിക്കകളും ഇവരിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ദിനോസറിൻ്റെ കാൽച്ചുവട്ടിൽ നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ഉയരം വെച്ച് ദിനോസറിൻ്റെ ഉയരം എത്രത്തോളം ഉണ്ടായിരിക്കുമെന്ന് ഇവിടെ നിന്നാലൊന്ന് ഊഹിച്ചെടുക്കാം. ഇതിൽ നിന്ന് തന്നെ എത്രത്തോളം ഭീമാകാരന്മാരായിരുന്നു അന്ന് ജീവിച്ചിരുന്ന ദിനോസറുകളെന്ന് നമ്മൾ അത്ഭുതത്തോടെ തിരിച്ചറിയും.
ആ
ഡ്രംഹെല്ലറിലെ മിഡ്ലാൻഡ് പ്രൊവിൻഷ്യൽ പാർക്കിലാണ് ബി സി ഡബ്ല്യു ആർക്കിടെക്റ്റുകൾ രൂപകൽപ്പന ചെയ്ത പന്തീരായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ മ്യൂസിയമുള്ളത്. ആൽബർട്ടോസോറസ് എന്ന ഇനത്തിൽപ്പെട്ട ദിനോസറിൻ്റെ ഫോസിലുകൾ കണ്ടെത്തിയ പ്രശസ്തനായ ജിയോളജിസ്റ്റ് ജോസഫ് ടൈറലിൻ്റെ സ്മരണാർത്ഥമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിർമ്മിക്കപ്പെട്ട ഈ മ്യൂസിയത്തിന് റോയൽ ടൈറൽ മ്യൂസിയം എന്ന് നാമകരണം ചെയ്തത്. കാനഡയുടെ ഒട്ടുമുക്കാലും പ്രദേശങ്ങൾ ഒരു കാലത്ത് വലിയൊരു ജുറാസിക് പാർക്കായിരുന്നു. ഇന്നും അനവധി നിരവധി ദിനോസറുകളുടെ ഫോസിലുകൾ ഇവിടെ നിന്നും കണ്ടെത്താറുണ്ട്.
ഇവിടെ ഈ മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ദേ ഇവിടെ ഒരു ട്രെയിലുണ്ട്. ഇതിലേ കയറി പോവുകയാണെങ്കിൽ നമുക്ക് ഈ മിഡ്ലാൻഡ് പ്രൊവിൻഷ്യൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു ചെറിയൊരു ട്രെയിലാണ്. അവിടെ നിന്ന് കയറി നടന്ന് കാണാൻ പറ്റും.
പൊതുവെ Drumheller എന്ന് പറയുന്ന ഈ സ്ഥലം അറിയപ്പെടുന്നത് the dinosaur capital of the world എന്നാണ്. ഈ മിഡ്ലാൻഡ് പ്രൊവിൻഷ്യൽ പാർക്കിലൂടെ തന്നെ നിരവധി ട്രെയിലുകളുണ്ട്. ടൂറിസ്റ്റുകളായി വരുന്ന ആളുകൾ ഇതുവഴി ട്രക്ക് ചെയ്ത് കാഴ്ചകൾ കാണാനൊക്കെ പോകാറുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള ഭൂപ്രകൃതിയാണ് ഡ്രംഹെല്ലറിൻ്റെ ഒട്ടുമുക്കാൽ പ്രദേശവും. അതുതന്നെയാണ് ഈ സ്ഥലത്തിനെ കാനഡയിലെ മറ്റ് സ്ഥലങ്ങളുമായി വ്യത്യസ്തമാക്കുന്നത്. ബാഡ്ലാൻഡ്സ് എന്നാണ് ഇത്തരത്തിലുള്ള ടെറൈൻ പൊതുവെ അറിയപ്പെടുന്നത്. വ്യത്യസ്തവും മനോഹരവുമായ റോയൽ ടൈറൽ മ്യൂസിയത്തിൻ്റെ പരിസരത്തുള്ള കാഴ്ചകൾ കണ്ട ശേഷം ഞങ്ങൾ Drumheller സിറ്റിയോട് ചേർന്ന് തന്നെയുള്ള ഹോംസ്റ്റെഡ് മ്യൂസിയത്തിൻ്റെ മുൻപിലെത്തി. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കാനഡയിലെ മനുഷ്യരുടെ ജീവിതങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ മ്യൂസിയം സന്ദർശിച്ചാൽ മതിയാവും. നിർഭാഗ്യവശാൽ ഞങ്ങൾ വന്ന സമയത്ത് ഈ മ്യൂസിയം ക്ലോസ്ഡ് ആയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇവിടേക്ക് കുടിയേറി വന്ന മനുഷ്യർ കൃഷി ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്ന പഴയ മെഷീനുകളും വാഹനങ്ങളുമെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ടിന് മുൻപ് ഇവിടെ മനുഷ്യർ ജീവിച്ചിരുന്ന ആ കാലഘട്ടം ഇവിടെ നിന്നുകൊണ്ട് മനക്കണ്ണിലൊന്ന് കാണുക എന്നത് തികച്ചും രസകരമായ ഒരു അനുഭവമാണ്. കുറേ നേരം അതൊക്കെ കണ്ട് അതിലൊന്ന് നടന്ന ശേഷം ഞങ്ങൾ Drumheller ഡൗൺ ടൗണിലേക്ക് തിരിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയുണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണല്ലോ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസറിൻ്റെ പ്രതിമയുള്ളത് ഇവിടെ ഈ ഡ്രംഹെല്ലറിലാണ്. എൻ്റെ ഈ ഏറ്റവും പുറകിൽ കാണുന്നതാണ് ആ ദിനോസറിൻ്റെ പ്രതിമ.
ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ചെറിയ ചെറിയ ദിനോസറുകളുടെയൊക്കെ പ്രതിമകൾ കാണാം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ടൂറിസം ഓൾമോസ്റ്റ് ഈ ദിനോസറിൻ്റെ ഒരു ലൈഫിനെ വെച്ച് തന്നെയാണ് ഇവിടെയുള്ളവർ കച്ചവടമാക്കുന്നതെന്ന് തോന്നുന്നു.
ഫൈബർ ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ടൈറാനോസോറസ് റെക്സ് എന്ന ദിനോസറിൻ്റെ എൺപത്തിയാറ് അടി, അതായത് ഇരുപത്തിയാറ് മീറ്റർ ഉയരമുള്ള ഈ സ്റ്റാച്ചു ആണ് ഇവിടുത്തെ പ്രധാനമായ മറ്റൊരാകർഷണം.
ഞങ്ങളിപ്പോൾ ദിനോസറിൻ്റെ വയറിനുള്ളിൽ കൂടെ ദിനോസറിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ രാമക്കൽമേട്ടിലൊക്കെ ഉള്ള പോലെ പ്രതിമയുടെ അകത്തൂടെ നടന്നു കയറി അതിൻ്റെ വായിക്കൂടെ ഈ ടൗണിനെ ചുറ്റും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസറിൻ്റെ പ്രതിമയുടെ ഉള്ളിലാണ് നമ്മളിപ്പോൾ.
നൂറ്റിയാറ് പടികൾ കയറി നമ്മളെത്തുന്നത് ദിനോസറിൻ്റെ വായിൽ നിന്നുള്ള ഒരു വ്യൂ ഡെക്കിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബറിലാണ് ഈ സ്റ്റാച്യുവിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചത്. കൃത്യം ഒരു വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരം ഒക്ടോബർ പതിമൂന്നിന് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഡോളറാണ് അന്ന് ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ചിലവായത്.
നമ്മളങ്ങനെ ഡ്രംഹെല്ലറിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലമായിട്ടുള്ള ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇത് ഒരു അടിപൊളി ബ്രിഡ്ജാണ്. ഈ ഒരു ലാൻഡ്സ്കേപ്പിനോട് ചേർന്ന് പോകത്തക്ക രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്.
Drumheller പട്ടണത്തിനോട് ചേർന്ന് തന്നെ റെഡ് ഡിയർ നദിക്ക് കുറുകെയാണ് ഈ സസ്പെൻഷൻ ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. ഒരു കാലത്ത് കൽക്കരി ഖനനത്തിന് വളരെ പേര് കേട്ട ഒരു പട്ടണമായിരുന്നു ഈ Drumheller. ഖനികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സഞ്ചാര സൗകര്യാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നിർമ്മിച്ചതാണ് ഇവിടെ ആദ്യമുണ്ടായിരുന്ന ബ്രിഡ്ജ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് വരെ ഖനിത്തൊഴിലാളികൾ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് ഖനികളുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ Drumheller വാലിയുടെ വർണ്ണാഭമായ ഖനന ചരിത്രത്തിൻ്റെ ഓർമ്മയ്ക്കായി ആൽബർട്ട ഗവൺമെൻറ് ഇത് പുനർനിർമ്മിക്കുകയും സസ്പെൻഷൻ ബ്രിഡ്ജ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു.
എന്തായാലും ഇവിടുത്തെ ഈ ഒരു ലാൻഡ്സ്കേപ്പും അതിൻ്റെ ഇടയ്ക്കൂടെ ഒഴുകുന്ന ഈ ഒരു പുഴയും അതിന് ചേരുന്ന പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സസ്പെൻഷൻ ബ്രിഡ്ജും എല്ലാം കൂടെ കാഴ്ചയിൽ നല്ല അടിപൊളി ട്രീറ്റാണ്.
അപ്പായ നോക്കടാ, കണ്ടോ?
അങ്ങനെ ഡ്രംഹെല്ലറിലെ ഏറ്റവും മനോഹരമായ ആ ഒരു റോക്ക് ഫോർമേഷനുകളൊക്കെയുള്ള ആ ഒരു സ്ഥലത്ത് നമ്മളെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രംഹെല്ലർ പട്ടണത്തിൽ നിന്ന് ഏതാണ്ടൊരു പത്ത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് നമ്മളെത്തിയിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് വില്ലോ ക്രീക്ക് ഹുഡോസ് എന്നാണ്. ഇവിടെ കട്ടിയുള്ള മണ്ണും കട്ടിയില്ലാത്ത മണ്ണും കൂടെ കൂടി കലർന്ന ഒരു ടെറൈനായിരുന്നു. മഴയൊക്കെ പെയ്ത് കാലങ്ങൾ കൊണ്ട് കട്ടിയില്ലാത്ത മണ്ണ് ഒഴുകിപ്പോയി കഴിഞ്ഞപ്പോൾ ആ കട്ടിയുള്ള മണ്ണ് മാത്രമായിട്ട് അവശേഷിച്ച് അതൊരു കൂണ് പോലെ അല്ലെങ്കിൽ ഒരു പില്ലർ പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പം ഹുഡോസ് എന്നാണ് ഇതിന് പറയുക. ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി ഹൂഡോസ് നമുക്ക് ഈ ഡ്രംഹെല്ലറിൽ പല സ്ഥലങ്ങളിലായി കാണാം. തീരെ കട്ടിയില്ലാത്ത മണ്ണാണ് ഇത് എന്ന് ഇതിലെ കയറി നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടുത്തെ മണ്ണിന് കട്ടി കുറയാനും മറ്റൊരു കാരണമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വോൾക്കാനോ എറപ്ഷനൊക്കെ ഉണ്ടായിട്ടാണ് ഈ സ്ഥലം ഇപ്പോൾ ഈ കാണുന്ന രീതിക്ക് ഇങ്ങനെ കിടക്കുന്നത്. ഈ സ്ഥലം ചിലപ്പം ചില ഹിന്ദി സിനിമകളുടെ പാട്ട് സീനുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മളുടെ ഈ കോയി മിൽ ഗയ സിനിമയ്ക്കകത്തൊക്കെ ഈ ഋത്തിക് റോഷൻ ജാദുവിനെ കൊണ്ട് നടക്കുന്ന സീന്, അതിനകത്തെ ആ പാട്ടൊക്കെ ഉണ്ടല്ലോ ജാദു ജാദു എന്ന് പറഞ്ഞാൽ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ശരിക്കും ഇത് ഈ ഇവിടെയാണ്.
ഈ മലയുടെ ഏറ്റവും മുകളിൽ വരെ വേണമെങ്കിൽ നമുക്ക് കയറാം. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാനും ഒന്നുകൂടി കയറി. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയും തികച്ചും മനോഹരമായിരുന്നു. ഇത്തരമൊരു ലാൻഡ്സ്കേപ്പിൽ ഹുഡോസ് എന്ന ഒരു ഭൗമ അത്ഭുത പ്രതിഭാസം തലയുയർത്തി നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണ് ദിവസവും ഇവിടെ വരുന്നത്. അപ്പുറത്തും ഇപ്പുറത്തുമായുള്ള മലനിരകളുടെ താഴ്വാരത്തുകൂടി കടന്നു പോകുന്ന റോഡും അതിലേ കടന്നു പോകുന്ന വാഹനങ്ങളും ഈ ടെറൈനിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച തികച്ചും വ്യത്യസ്തമായിരിക്കുന്നു. പിന്നീട് ഞങ്ങൾ എത്തിയത് ഏതാണ്ട് ഒരു മുക്കാൽ നൂറ്റാണ്ടിന് മുൻപ് പ്രവർത്തനം നിർത്തിയ ഒരു കൽക്കരി ഖനിയുടെ അവശേഷിക്കുന്ന കാഴ്ചകൾ കാണാനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കൽക്കരി ഖനിയായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇവിടെ ഒരുപാട് കോൾ മൈനിങ് കമ്പനികളുണ്ടായിരുന്നു. മുപ്പതുകളിൽ ഗ്രേറ്റ് റിസഷൻ വന്ന സമയത്ത് ഈ കമ്പനികളൊക്കെ കോൾ മൈനിൻ്റെ ഉൽപ്പാദനമൊക്കെ കുറഞ്ഞ് ക്രമേണ പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഈ എഡ്മണ്ടൻ ആൽബർട്ട പ്രൊ പ്രൊവിൻസിൽ ഒരുപാട് എണ്ണ നിക്ഷേപമൊക്കെ കണ്ടെത്തി. പിന്നെ ഇവിടുത്തെ മൈനിങ്ങൊക്കെ എണ്ണ ഉൽപ്പാദനത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഈ കൽക്കരി ഖനികൾക്കൊന്നും അധികം അങ്ങനെ പ്രസക്തി ഇല്ലാതായി. അങ്ങനെ അടച്ചു പൂട്ടിയ ഒരുപാട് കൽക്കരി ഖനികളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനൊരു കൽക്കരി ഖനിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
പഴയ പ്രതാപകാലത്ത് തലയുയർത്തി നിന്നിരുന്ന ആ കൽക്കരിഖനിയുടെ അസ്ഥികൂടവും അതിനോട് ചേർന്ന് തന്നെ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെഷീനറികളുടെ തുരുമ്പിച്ച അവശേഷിപ്പുകളും ഇന്നും അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇന്നിതൊരു നാഷണൽ ഹിസ്റ്റോറിക് സൈറ്റാണ്. അറ്റ്ലസ് കോൾ മൈൻ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് നിരവധി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന ഒരു കോൾ മൈൻ കമ്പനിയായിരുന്നു ഇത്. ഖനിയിലെ ടണലുകളിലേക്ക് ഗൈഡഡ് ടൂറുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടമെല്ലാം ഇന്ന് ടൂറിസ്റ്റുകളായി വരുന്ന ആളുകൾക്ക് മാത്രം സന്ദർശിക്കാനുള്ള സ്ഥലങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഫോണിലെ ചാർജൊക്കെ ഇങ്ങനെ തീരാറാകുകയാണ്. അപ്പം എപ്പിസോഡ് എന്തായാലും പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.